ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ രാവിലത്തെ ഉച്ചക്കത്തൊക്കെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അതാ എന്നുള്ള പോണം തന്നെ ചായയും കടിയും ചോറും ചാറും ഒക്കെ വെക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മളെ കൂടപ്പുറപ്പ് തന്നെയാണല്ലോ, എന്നും ആണല്ലോ അപ്പോൾ അത്. അപ്പോൾ ഞാനിന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് അജ്മിൻ്റെ പൊടിയൊക്കെ കുറച്ച് നേരത്തെ കുഴച്ച് വെച്ച്. അപ്പോൾ തേങ്ങയും ചിരണ്ടി വെച്ചിക്കണ്. അപ്പോൾ അതാക്കണ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് പുട്ടിൻ്റെ പൊടിയൊക്കെ. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഞാൻ 2 കുറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് വലിയ പണിയില്ലേലോ. അപ്പോൾ ഒന്നാവിയെ നിൽക്കുകയാണെങ്കിൽ അതും ഇങ്ങോട്ട് കുത്തിയെടുക്കാമല്ലോ. അപ്പോൾ പത്തിരിമേൽക്കൊക്കെ നിൽക്കുമ്പോഴാണ് നല്ല പണി. അപ്പോൾ ഒന്ന് പുട്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാക്കണ 2 കുറ്റി പുട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചോറിലേക്കും പുട്ടിൽക്കും ഒക്കെ ഒരു കറി തന്നെ കേട്ടോ. ചെറിയ മത്തി കിട്ടീനി. അപ്പോൾ മത്തി കറി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ലേശം തേങ്ങ അരക്കണം. തേങ്ങയും ചെറിയ ഉള്ളിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു 2-2.5 സ്പൂണ് മുളകും പൊടിയും ഒക്കെ ഇട്ടുങ്ങാൻ ഞാൻ നന്നായിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചുങ്ങാനും നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാക്കണ അരച്ചെങ്ങാനും നല്ല പേസ്റ്റാക്കി അരക്കുക. അരച്ചതിന് ശേഷം ഇതാക്കണം ഞാനൊരു മൺചട്ടിയിൽ കട്ട ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഏത് ചട്ടിയിലായാലും മതി, ഞാൻ മൺചട്ടിയിലാണ് കറി വെക്കണത്. അപ്പോൾ ആ ജാറ് തന്നെ കഴുകിങ്ങാനും ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാകത്തിനൊക്കെ വെള്ളം എടുത്തോളി. അപ്പോൾ ആവശ്യത്തിന് 2 കായ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരുവേപ്പിൻ്റെ ഇലയും കൊടുമ്പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറി വെക്കാനെടുത്ത് വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കുക. മത്തിയാണ് കേട്ടോ, നല്ല കുഞ്ഞമത്തിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഇങ്ങോട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കറിയാവും ഇങ്ങനെ ആവുമ്പോൾ. അപ്പോൾ ആദ്യം പച്ചവളവും തക്കാളിയൊക്കെ കൂടി മുറിച്ചിട്ട് താളിച്ചെടുക്കുകയൊന്നും വേണമെന്നില്ല. അപ്പോൾ തേങ്ങ അങ്ങനെ അരച്ചിങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ വേഗം കറിയായി കിട്ടും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ലേശം കരുവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറിയൊക്കെ അതാ അവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പിന്നെ ലേശം മീനും കൂടി വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാന്തളും കുറച്ച് കുഞ്ഞമ്മത്തിയൊക്കെ എടുത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുത്തി ചതക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കരുവേപ്പിൻ്റെ ഇലയും പുളിയും ഒക്കെ ഇട്ടുങ്ങാനി കൊടുത്ത് നല്ലോണം അങ്ങോട്ട് കുഴച്ച് കുറഞ്ഞ വെള്ളത്തിലിങ്ങോട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാനി ഇങ്ങോട്ട് വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇതിന് ഉപ്പേരിയും വേറെ കറിയൊന്നും വേണമെന്നില്ല, ചോറിന് ഇത് മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്ന് ഞാനിതാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടുമാണ് കേട്ടോ എടുത്തത്.
ഈ ക്യാരറ്റും ബീട്രൂട്ടിൻ്റെ ഉപ്പേരി എനിക്കിഷ്ടമല്ല കേട്ടോ. ഇത് മധുരമാണല്ലോ, ചോറിലൊക്കെ ഇട്ട് തിന്നുമ്പോൾ ഇത് മധുരമാണ്. ആ മധുരം എനിക്ക് പറ്റൂല. എനിക്ക് പിന്നെ പൂളെ പച്ചക്കായോ കൂർക്കലോ അങ്ങനെയൊക്കെയാണ് ചേനയോ ഒക്കെ ആയിട്ട് എനിക്ക് തീർപ്പതി കേട്ടോ. അപ്പോൾ അതെനിക്ക് വെലുങ്ങനായിട്ട് പോവില്ല. എന്നാലും വീട്ടിലുണ്ടാക്കലുണ്ട്, നമ്മളെ പുരയിൽ വേറെ ഉള്ളവർക്കൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ നല്ലോണം പച്ചമുളകും തേങ്ങയൊക്കെ ഒതുക്കിയിട്ടാലൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് തിന്നും എന്നല്ലാണ്ട് എനിക്ക് വല്ലാണ്ട് എൻ്റെ പുറകെ പോവില്ലത്. എനിക്ക് വലിയ ഇഷ്ടമല്ല മധുരം കൊണ്ടാണ്. അപ്പോൾ ഇതാക്കണ ഒക്കെ ചോപ്പറിൽ വെച്ച് നന്നാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുകും പച്ചമുളകും കരുവേപ്പും ഒക്കെ ഇട്ടിങ്ങാനായിട്ട് ഇട്ട് കൊടുക്കന്നെ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിങ്ങാനി നല്ലോണം വേവിച്ചെടുക്കുക. അതിൽ ഞാൻ ഒതുക്കിയിടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്നല്ലാതെ തന്നെ വെക്കട്ടെ.
അപ്പോൾ അതാക്കണം നല്ലോണം ഇളക്കി കൊടുത്തുങ്ങാനൊക്കെ ഒന്ന് മൂടിയൊക്കെ വെച്ചെങ്ങാനും വേഗം വെന്തിട്ടു. മൂടി വെച്ചിട്ടാണെങ്കിൽ വേഗം വേവും. ഇത് വെന്ത് ആയിട്ടല്ല, അത് മധുരം കൊണ്ട് എനിക്കിഷ്ടമല്ലായിട്ടാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ അതാക്കണം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ചോറും കറിയും മീൻ പൊരിച്ചതും മീൻ വറ്റിച്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട്.